ഇശൽ സൺഡേയുടെ അഞ്ചാം ദിവസത്തെ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്ന ബഹുമാന്യനായ കുഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സാജൻ കൊടിയൻ, ഇവിടെ ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ശ്രീ സുരേഷ് ബാബു, ശ്രീമതി രേഖ അനിൽകുമാർ, ശ്രീ ഇൽസുങ്, ശ്രീ PK Manaf, സഹോദരി സഹോദരന്മാരെ, നേരത്തെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 26-ാം തീയതി തുടങ്ങിയ നമ്മുടെ ഈ ഇശൽ സൺഡേയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കടവോരം ഫെസ്റ്റ്, കടവോത്സവം ഇന്ന് അഞ്ചാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മൾക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ കേവലം 10 ദിവസങ്ങളുടെ ഒരുക്കത്തിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രം തുടങ്ങിവെച്ച ഒരു പരിപാടിയാണ് ഇന്ന് മാളയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നാം പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് ജനങ്ങൾ കടവിലേക്ക് കൂട്ടം കൂട്ടമായി ഇവിടെ ഓരോ ദിവസം കഴിയുന്തോറും ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതാണ് നാം കണ്ടുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ മാളയിലെ ജനങ്ങൾ ഇത്തരമൊരു കൂട്ടായ്മ ആഗ്രഹിച്ചിരുന്നു. വിവിധ ജാതികളും വിവിധ മതങ്ങളും എല്ലാം ഉൾപ്പെടുന്ന, വിവിധ രാഷ്ട്രീയ സംഘടനകളെല്ലാം ഉൾപ്പെടുന്ന മാളയിലെ മുഴുവൻ ജനങ്ങൾക്കും ഒരുമിച്ചിരുന്ന് കലകളെ ആസ്വദിക്കാനും സൊറ പറയാനുമെല്ലാം ഒരു ഇടം ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നതിൻ്റെ മകുടോദാഹരണമാണ് ഓരോ ദിവസം കഴിയുന്തോറും ഒരു പരസ്യവും ഒരു പ്രചരണവും നടത്താതെ തന്നെ, ഒരു ബോർഡും എവിടെയും വെച്ചിട്ടില്ല. മാളങ്ങാടിയിൽ ഒന്നോ രണ്ടോ ബോർഡ് വെച്ചതൊഴിച്ചാൽ ഒരു ബോർഡും എവിടെയും വെച്ചിട്ടില്ല. 10 ദിവസം കൊണ്ട് നമുക്ക് എത്ര പ്രചരണം നടത്താൻ സാധിക്കും? പക്ഷേ ആളുകൾ ഒഴുകിയെത്തി.
മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, മാളയിലെ കടവിനോടുള്ള മാളക്കാരുടെ ഒരു വികാരം കൂടിയാണ് ഈ കടവിൽ പരിപാടി വെച്ചപ്പോൾ ആളുകൾ വന്നിരിക്കുന്നത്. എൻ്റെ മുന്നിൽ പലപ്പോഴും പരിപാടികൾ തുടങ്ങുമ്പോൾ മറ്റു പല സ്ഥലങ്ങളിൽ കാണുന്നതിന് വ്യത്യസ്തമായി 60ഉം 70ഉം വയസ്സുള്ള ആളുകൾ ധാരാളമായി ഈ പരിപാടികൾ എത്തുന്നുണ്ട്. അവരുടെ ചെറുപ്പകാലത്തിൽ അവർക്കൊരു വികാരമായിരുന്നു മാളക്കടവ്. നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു കാലത്ത് നേരത്തെ കഴിഞ്ഞ സാംസ്കാരിക സമ്മേളനങ്ങളിലെല്ലാം ഇവിടുത്തെ പ്രാസംഗികര്, മുഖ്യ പ്രാസംഗികരെല്ലാം, ഉദ്ഘാടക പ്രാസംഗികരെ സൂചിപ്പിച്ചതുപോലെ തന്നെ മാളയിലെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം, നൂറ്റാണ്ടുകളോളം മാളയിലെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു മാളക്കടവ്. മാളക്കടവിൻ്റെ പ്രസക്തി അത്രയ്ക്കും വലുതായിരുന്നു. മാളയുടെ സംസ്കാരത്തെ സ്വാധീനിച്ചിരുന്നത്, മാളയിലെ സാമൂഹിക ഘടനകളെ സ്വാധീനിച്ചിരുന്നത്, മാളയിലെ സാമുദായിക ഘടനകളെ സ്വാധീനിച്ചിരുന്നത്, മാളയിലെ വാണിജ്യ താല്പര്യങ്ങളെ സംരക്ഷിച്ചിരുന്നത് ഈ മാളക്കടവായിരുന്നു എന്നറിയുമ്പോഴാണ് മാളക്കടവിൻ്റെ പ്രസക്തി നാം മനസ്സിലാക്കുന്നത്. പക്ഷേ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ മാളക്കടവിനെ, അല്ലെങ്കിൽ ഏറ്റവും മാളയിലെ തന്നെ ഏറ്റവും വലിയ പൈതൃകമായ മാളക്കടവിനെ നാം ആ അർഹിക്കുന്ന അംഗീകാരമോ പരിഗണനയോ ഈ നാട്ടിലെ ജനങ്ങളും ഭരണാധികാരികളും നൽകിയിട്ടുണ്ടോ എന്ന് ഒരു പുനർവിചിന്തനം നടത്തേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിലെ പൈതൃകവാദികൾ പോലും ഏറ്റവും വലിയ പൈതൃകമായ മാളക്കടവിനെ അവഗണിച്ചു എന്നുള്ളത് ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന മാളക്കാർക്ക് ഒരു നാണക്കേട് തന്നെയാണ്. നമുക്കറിയാം, മാളയോടൊപ്പം തന്നെ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന കോട്ടപ്പുറം, ആ കോട്ടപ്പുറത്തിൻ്റെ അവസ്ഥ എന്താണ്? നമ്മൾ തന്നെ പലപ്പോഴും മിക്ക ആഴ്ചകളിലും സമയം ചെലവഴിക്കാൻ ചെന്നിരിക്കുന്നത് ആ കോട്ടപ്പുറം ചന്തയുടെ അരുവശത്തുള്ള ഈ മാളച്ചാല് എത്തിച്ചേരുന്ന ആ കായലിനോരത്താണ്. അവിടെയാണ് നാം എത്തിച്ചേരുന്നത്. പക്ഷേ ഇത്ര കാലമായിട്ടും മാളക്കടവിനെ സംരക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മാളയുടെ സംസ്കാരത്തെയും ഒക്കെ സ്വാധീനിച്ച ഒരു ഘടകമാണ് മാളക്കടവ്.
ഈ കൂട്ടായ്മ മാളക്കടവിൻ്റെ പുനർജീവനത്തിന് ഒരു തുടക്കമാവണം എന്നാണ് ഇശൽ സൺഡേയുടെയും അതുപോലെ തന്നെ മാളയുടെ മുഴുവൻ ജനങ്ങളുടെയും ആഗ്രഹമെന്ന് ഈ പരിപാടിയുടെ വിജയത്തോടെ നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്നു. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഇവിടത്തെ അധികാരികളും അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണാധികാരികളുമെല്ലാം ഈ മാളക്കടവിൻ്റെ പുനരുദ്ധാരണത്തിന് ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. വിവിധ സമൂഹങ്ങൾ, നമുക്കറിയാം, മാളയിലേക്ക് കുടിയേറിയ വിവിധ സമൂഹങ്ങൾ, മാളയിലേക്ക് കുടിയേറിയ ഗൗഡസാരസ്വത ബ്രാഹ്മണര്, കൊങ്ങിണികൾ എന്ന് പറയുന്ന, അതുപോലെ തന്നെ കുടുംബികള്, അത് ഞാൻ രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ട് സമയക്കുറവ് കൊണ്ട് കുറച്ച് നിർത്താം. മാളയുടെ, നമുക്കറിയാം, മാളയുടെ ഒരു അവസ്ഥ നാം പരിശോധിക്കേണ്ടതുണ്ട്. പഴയകാല ചരിത്രം നാം പരിശോധിക്കുമ്പോൾ കേരളത്തിലേക്ക് കുടിയേറിയ മുഴുവൻ ജനവിഭാഗങ്ങളും അല്ലെങ്കിൽ കുറേ ജനവിഭാഗങ്ങൾ മാളയെ തന്നെ തേടി വന്നിട്ടുണ്ട്. മാള എന്നും ജനങ്ങൾക്കൊരു അഭയകേന്ദ്രമായിരുന്നു. നമുക്കറിയാം, ഇപ്പോൾ ഗൗഡ സാരസ്വത ബ്രാഹ്മണര്, കുടുംബികള്, അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ ആവിർഭാവത്തിൽ തന്നെ കൊടുങ്ങല്ലൂരിന് ശേഷം വന്ന രണ്ടാമത്തെ പള്ളിയാണെന്ന് പറയപ്പെടുന്നു നമ്മുടെ ഈ മുഹീദ്ദീൻ ജുമാ മസ്ജിദ്. അതുപോലെ ക്രിസ്തുമത വിശ്വാസം ഒക്കെ വന്നത് ഈ കടവിൻ്റെ ജലപാതയിലൂടെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരം ചരിത്ര പരിഗണിക്കേണ്ട വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടും നാം അതിനെ മനഃപൂർവ്വം അവഗണിക്കുന്നു എന്നുള്ളത് നമുക്ക് ഒരു നാണക്കേടാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. മറ്റേത് ഒന്ന് പറയാനുള്ളത്, നമ്മൾ ഈ പരിപാടിയിൽ ഏറ്റവും വിലപ്പെട്ട മറ്റൊരു മുദ്രാവാക്യം ഇവിടെ വെച്ചിരിക്കുന്നത് ലഹരി വിമുക്ത 2025 എന്നാണ്. നമുക്കറിയാം, പുതുതലമുറ, ഞങ്ങൾ ഈ പരിപാടിയുമായി റാഫി സാറുമായി ബന്ധപ്പെട്ടപ്പോൾ റാഫി സാറ് ആദ്യം പറഞ്ഞത്, നമുക്ക് പരിപാടിയൊക്കെ നടത്താം, പക്ഷേ നാട് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഈ മയക്കുമരുന്ന്, MDMA പോലുള്ള കഞ്ചാവ് പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാളയിലെ തന്നെ, അങ്ങനെ തന്നെ പറയാം, മാളയിലെ വിദ്യാർത്ഥികളും യുവജനങ്ങളും നാടിനൊരു ശാപമായി മാറിക്കൊണ്ടിരിക്കും. നമുക്കറിയാം, ഈ അടുത്ത കാലത്താണ് 3 മാസം മുമ്പ് വടമയിൽ ഒരു കുട്ടി, മകൻ സ്വന്തം അമ്മയെ MDMA അടിച്ചതിൻ്റെ ലഹരിയിൽ വെട്ടിക്കൊന്നത്. നമ്മുടെ അയൽപക്കങ്ങളിൽ, നമ്മുടെ ഈ നാട്ടിൽ തന്നെ ധാരാളം കുടുംബങ്ങളിൽ പുറത്ത് പറയുന്നതും പുറത്ത് പറയാൻ പറ്റാത്തതുമായ വലിയ വലിയ വിഷയങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ കുടുംബത്തിൻ്റെ അത്താണിയാവേണ്ടവർ, നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി കരുപിടിപ്പിക്കേണ്ടവർ, നമ്മുടെ സമൂഹത്തിനും സമുദായത്തിനും നേതൃത്വം കൊടുക്കേണ്ട പുതിയ തലമുറ ലഹരിക്ക് അടിമപ്പെട്ടു കൊണ്ടുപോകുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അദ്ദേഹം സർവീസിൽ ഇരിക്കുമ്പോൾ തന്നെ ഈ മയക്കുമരുന്ന് മാഫിയകൾക്കെതിരെ ശക്തമായ നിലപാടെടുത്ത് പലപ്പോഴും നമ്മൾ പത്രങ്ങളിലൂടെ വായിച്ചിട്ടുള്ള ആളാണ്. അതുമാത്രമല്ല, മാളയിൽ തന്നെ പല വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും ഈ മയക്കുമരുന്ന് അഡിക്ഷനിൽ നിന്ന് മോചിപ്പിക്കാൻ ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തിയ ഒരാളാണ്. അതപ്പം അദ്ദേഹം പറഞ്ഞത്, മാളയിലെ ഇത്തരം ഈ ലഹരി മാഫിയക്കെതിരെ നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട്. ഈ കല നടക്കുമ്പോൾ തന്നെ, ഈ കലോത്സവങ്ങൾ ഇവിടെ നടക്കുമ്പോൾ തന്നെ ഈ മാളയിലെ യുവജനങ്ങൾ വഴിതെറ്റിപ്പോകുന്നതിനെതിരെ നമ്മുടേതായ അവർക്കെതിരെ, അതിനെതിരെ നമ്മുടേതായ സ്വരം ഇവിടെ ഉയരേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ ഈ മുദ്രാവാക്യം നാം ഉയർത്തിപ്പിടിച്ച്. ഈ 2-3 മാസം മുമ്പത്തെ പത്രവാർത്ത നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പത്രവാർത്തകളിൽ വന്നത് തൃശ്ശൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന പഞ്ചായത്തുകളിൽ ഒരു പഞ്ചായത്ത് നമ്മുടെ മാള ഗ്രാമപഞ്ചായത്താണ് എന്നാണ്. 7ാം ക്ലാസ് പഠിക്കുന്ന വിദ്യാർത്ഥികളടക്കം അവരറിയാതെ തന്നെ ലഹരി മാഫിയ അവരെ വലയിലാക്കിക്കൊണ്ട് അവരെ ലഹരിയിൽ അടിമപ്പെടുത്തുന്നു. 10ാം ക്ലാസ് ആവുമ്പോഴത്തേക്കും അവൻ ലഹരി മാഫിയയിലെ വിൽപ്പനക്കാരനായി മാറുന്ന ഒരവസ്ഥ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് നമ്മളൊക്കെ ഈശൽ സൺഡേയുടെ മാത്രമല്ല, ഈ നാട്ടിലെ മുഴുവൻ രാഷ്ട്രീയ നേതാക്കളും മുഴുവൻ സാമൂഹിക സംഘടനാ നേതാക്കളും രാജ്യത്തെയും നാടിനെയും സ്വന്തം മക്കളെയും സ്നേഹിക്കുന്ന മുഴുവൻ ഉമ്മമാരും അമ്മമാരും അച്ഛന്മാരും അതുപോലെ തന്നെ മുഴുവൻ സഹോദരി സഹോദരന്മാർ ഈ വിപത്തിനെതിരെ ഒന്നിക്കണമെന്നാണ് ഈ ഈശൽ സൺഡേക്ക് ഈ കലോത്സവത്തിലൂടെ പറയാനുള്ള ഒരു കാര്യം. ഈശൽ സൺഡേ നമുക്കറിയാം, ഏതാനും പാട്ടുകാർ മാളയിൽ തുടങ്ങി. അച്ചുവും ഫൈസലും അടക്കമുള്ള ആളുകൾ ഞായറാഴ്ചകളിൽ ഒന്ന് കൂടിയിരുന്ന് ഒരുമിച്ചിരുന്ന് പാട്ടുപാടി ഒന്ന് ആസ്വദിച്ച് മനസ്സിന് ഒരു ആസ്വാദനം നൽകുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഈ ഒരു സംഘം പക്ഷേ ആഴ്ചകൾക്കുള്ളിൽ തന്നെ തുടങ്ങി വെച്ച അഞ്ചോ ആറോ പേരിൽ നിന്ന് നൂറോളം ആളുകൾ കൂടുന്ന, അതായത് മാളയിൽ നിന്ന് മാത്രമല്ല, ഇത് കേട്ടറിഞ്ഞുകൊണ്ട് പല ഭാഗങ്ങളിലേക്കും ഈ ഈശൽ സൺഡേയിലേക്ക് പാട്ടുപാടി ആസ്വദിക്കാനും ആസ്വദിപ്പിക്കാനും വന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരം കൂട്ടായ്മകൾ നമ്മൾ മലയാളി ലോകം മുഴുവൻ മൊബൈലിലേക്ക് ചുരുങ്ങുമ്പോഴും ഇത്തരം കൂട്ടായ്മകളെ സാധാരണക്കാരായ മനുഷ്യർ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അവൻ ഇത്തരം കൂട്ടായ്മകളിലൂടെ സ്വാതന്ത്ര്യവും സമാധാനവും വേണമെന്ന് ആഗ്രഹിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ കൂട്ടായ്മകളെയും ഈ ഇത്തരം കൂട്ടായ്മകളെയും സമ്മേളനങ്ങളെയും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും പ്രോത്സാഹിപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ നിർത്തുകയാണ്. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.